നിലമ്പൂരിലൊരു ഇലക്ഷൻ വന്നപ്പോൾ ഞാൻ ഉൾപ്പെടുന്ന ഒരു സാധാരണ മനുഷ്യർ വിചാരിച്ചത് നിലമ്പൂരിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവരുടെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ ചർച്ചാ വിഷയമാക്കിക്കൊണ്ട് ഇലക്ഷനെ എല്ലാ പാർട്ടിക്കാരും നേരിടും എന്നാണ് പൊതുവെ ഒരു നോർമലി ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ ഈ വിഷയത്തിൽ മനസ്സിലാക്കിയത്. പക്ഷേ നമ്മുടെ രാഷ്ട്രീയ കക്ഷികൾക്ക് ഇപ്പോ നിലമ്പൂരിലെ സാധാരണക്കാരന്റെ വിഷയങ്ങളോ അല്ലെങ്കിൽ സാധാരണക്കാരൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളോ അല്ല അവരുടെ വിഷയം. അവരുടെ വിഷയം പല ആസങ്ങളുമാണ്. ഒന്ന് പിണറായിസം, ഒന്ന് അൻവറാസം, ഒന്ന് ആര്യനാടസം, ഇപ്പൊ തന്നെ അൻവറാസം. ഈ ആസങ്ങൾ തേടി പോകുന്ന ആളുകളാണ് അവിടുത്തെ നേതാക്കളായി മാറിക്കഴിഞ്ഞിരിക്കുന്നത്. കാരണം എല്ലാ പാർട്ടിയിലുള്ള നേതാക്കന്മാർക്കും ഇപ്പൊ അവിടെ പ്രധാനമായിട്ടും ഒരു ഒരു കക്ഷി, അതായത് നിലവിൽ ഭരിക്കുന്ന പാർട്ടി വികസനത്തെ കുറിച്ച് പറഞ്ഞു വരുമ്പോൾ വികസനത്തിനെതിരെ അല്ലെങ്കിൽ വികസനം അംഗീകരിക്കുന്നത് കൊണ്ടായിരിക്കണമല്ലോ മറ്റു പാർട്ടിക്കാർ, അതായത് ഇതിന്റെ പ്രതിപക്ഷത്ത് നിൽക്കുന്ന പാർട്ടിക്കാരായാലും മറ്റു മത്സരിക്കുന്ന പാർട്ടിക്കാരായാലും ഈ വികസന വിഷയങ്ങൾ ഉന്നയിക്കാതെ അല്ലെങ്കിൽ ജനങ്ങളുടെ വിഷമം എന്താണെന്ന് ഉന്നയിക്കാതെ മറ്റ് മതപരമായും അതുപോലെ തന്നെ വേറെ തരത്തിലുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ പഴയ മറ്റേ ചരിത്രങ്ങൾ പറഞ്ഞുകൊണ്ട്, അതായത് പണ്ട് നിങ്ങൾ കളം മാറിയില്ലേ, ഇന്ന് നമ്മൾ കളം മാറിയില്ലേ, അന്ന് നിങ്ങൾ കളം മാറിയോണ്ട് ഇന്ന് നമ്മൾ കളം മാറുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചതി സംഭവിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് ഈ ഒരു ഈ ഒരു പ്രശ്നത്തെ നേരിടുന്നു, അല്ലെങ്കിൽ അവർ പറയുന്ന മറ്റൊരു വിഷയം എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയെ അവഹേളിച്ചില്ലേ, അല്ലെങ്കിൽ മതപരമായിട്ട് നമ്മളെ ഒറ്റ ഈ ഒരു ഇലക്ഷന്റെ ഇടയിലേക്ക് എങ്ങനെയാണ് ഒരു മതത്തിനെ കൊണ്ടുവരുന്നതെന്നും എങ്ങനെയാണ് ഒരു മതത്തെ പോർട്രേ ചെയ്യുന്നതെന്നും കേരള രാഷ്ട്രീയത്തിൽ വളരെ വ്യക്തമായിട്ട് കാണിച്ചു തരുന്ന ഒരു കൂട്ടം നേതാക്കന്മാരെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. തീർത്തും എന്താ പറയുക, തീർത്തും തെറ്റായ ഒരു കീഴ്വഴക്കത്തിൽ തന്നെയാണ് നമ്മുടെ കേരള പൊളിറ്റിക്സ് ഇപ്പോഴും യാത്ര ചെയ്യുന്നത്. എപ്പോഴും ചിന്തിക്കുക, ഒരു ഇലക്ഷൻ അല്ലെങ്കിൽ ഒരു പൊതുജന സമക്ഷം ഒരു വിഷയം, അതിനി ഇലക്ഷന്റെ ആവട്ടെ മറ്റെന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമ്മൾ പൊതുജനത്തിനോട് സംവാദിക്കുമ്പോൾ അവിടെ ഒരു രാഷ്ട്രീയ ചർച്ച നടത്തണം, അല്ലെങ്കിൽ ഒരു ജനക്ഷേമ ചർച്ച നടത്തണം. അതിലെങ്ങനെയാണ് ഒരു രാഷ്ട്രീയത്തിൽ എങ്ങനെയാണ് ഒരു മതത്തെ ബൂസ്റ്റ് ചെയ്യുക എന്നാണ് ഇവിടെയുള്ള നേതാക്കന്മാർ കാണിച്ചു തരുന്നത്. ഒരു രാഷ്ട്രീയ ഇടപെടലിന് ഇവിടുത്തെ മത പണ്ഡിതന്മാരെയും അതുപോലെ തന്നെ മത നേതാക്കന്മാരെയും തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള നിലപാടുകൾ എടുക്കണം. എന്തിനേറെ ഒരു സ്ഥാനാർത്ഥിയെ ഇവിടെ പ്രഖ്യാപിക്കാൻ പോലും ഒരു രാഷ്ട്രീയ കക്ഷിക്കും ഒരു ധൈര്യമില്ല. അവിടെ ഒരുപാട് മതപണ്ഡിതന്മാരുടെയും അല്ലെങ്കിൽ ഏതെങ്കിലും മതസംഘടനകളെയും പ്രീതി പിടിച്ചു പറ്റുന്ന തരത്തിലുള്ള ഒരു നേതാവിനെ കണ്ടെത്തി അവർക്കവിടെ മത്സരിപ്പിക്കണം. ഇല്ലെങ്കിൽ അവർക്ക് വോട്ട് കുറയും. അതായത് നമ്മുടെ പൊളിറ്റിക്സിനകത്ത് വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് മതവുമായി കെട്ടിപ്പിണഞ്ഞ് കിടക്കുന്ന ഒരു വസ്തുവായി മാറിക്കഴിഞ്ഞു. അതിന് കാരണക്കാർ സാധാരണക്കാരായ ജനങ്ങളല്ല.
അതായത് നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന സാധാരണ ജനങ്ങളല്ല അതിന് കാരണക്കാർ, നിങ്ങളെ പോലുള്ള കുറെ നേതാക്കന്മാർ തന്നെയാണ് അതിന് കാരണം. നിങ്ങൾ ഓരോ ഇലക്ഷൻ നടക്കുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ളത് നടക്കുമ്പോഴും നിങ്ങൾക്ക് ആ നാട്ടിലുള്ള എല്ലാ മതസ്ഥരായ ആളുകളെ, അതായത് മതപണ്ഡിതന്മാരെ തൃപ്തിപ്പെടുത്തണം. തൃപ്തിപ്പെടുത്തി മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് രാഷ്ട്രീയത്തിൽ കറക്റ്റ് അവരുടേതായ ഒരു എന്താ പറയുക ഒരു സ്വാധീനം അവർക്ക് അവിടെ ചെലുത്താൻ സാധിക്കും. അവർക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾ എന്തിനാണ് അവരുടെ അടുത്ത് വരുന്നതെന്ന്. ഈ ക്ഷേത്രങ്ങളായാലും പള്ളികളായാലും അതുപോലെ തന്നെ മോസ്കുകളായാലും ഇതെല്ലാം വിശ്വാസികളുടെ ആരാധനാ കേന്ദ്രം മാത്രമാണ്. അത് വോട്ട് ബാങ്ക് അല്ല. അത് ആദ്യം ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ മനസ്സിലാക്കുക. അതിനെ വോട്ട് ബാങ്ക് ആക്കി മാറ്റിയത് ഇവിടത്തെ രാഷ്ട്രീയ നേതാക്കന്മാരാണ്. അവിടെ ഒരു അമ്പലത്തിൽ വന്ന് വരുന്നത് ഒരാൾ രാഷ്ട്രീയം കണ്ടിട്ടല്ല, ആ മനുഷ്യന്റെ ഉള്ളിലുള്ള വിശ്വാസത്തെ കാത്തു സൂക്ഷിക്കാൻ അദ്ദേഹം ഇത്രയും നാൾ ഒരുപാട് വർഷങ്ങൾ കൊണ്ട് അയാൾ ഫോളോ ചെയ്തു വന്നൊരു ഐഡിയോളജിയുമായി ബന്ധപ്പെട്ട് ആ അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ അയാൾക്ക് കിട്ടുന്നത് സമാധാനമാണ്. ഒരാൾ പള്ളിയിൽ പോയിട്ട് ഈ ഈശോയോട് അദ്ദേഹത്തിന്റെ വിഷമങ്ങൾ പറയുമ്പോൾ അദ്ദേഹം കണ്ണുനീർ അവിടെ മുട്ടിനിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹം അവിടെ ആഗ്രഹിക്കുന്നത് സമാധാനമാണ്. അവിടെയും പൊളിറ്റിക്സ് അല്ല. ഒരാൾ മോസ്കിൽ പോയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ വിശ്വാസ പ്രമാണത്തെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹം ഉദ്ദേ ആ പറയുന്ന വിശ്വാസി ആഗ്രഹിക്കുന്നത് അവിടുത്തെ വിശ്വാസ പ്രമാണങ്ങളിലുള്ള വിശ്വാസത്തെയാണ്. അവിടെയും രാഷ്ട്രീയമല്ല. പക്ഷേ എവിടെയാണ് ഇതിൽ രാഷ്ട്രീയം കലർത്തുന്നത്? ആരാണ് ഇതിനകത്ത് രാഷ്ട്രീയം കൊണ്ടുവരുന്നത്? ഇവിടെ ഒരു ഇലക്ഷൻ നടക്കുമ്പോൾ അല്ലെങ്കിൽ ഇവിടെ ഏത് തരത്തിലുള്ള ഇലക്ഷൻ നടക്കുമ്പോഴും ഇവിടുത്തെ മത പണ്ഡിതന്മാരെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു നിലപാട് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ, അതിന് രാഷ്ട്രീയ ഭേദമില്ല, എല്ലാവരും തുല്യരാണ്, അവരെല്ലാവരും എടുക്കാറുണ്ട്. അവരുടെ അറിവും അവരുടെ സമ്മതവുമുള്ള നേതാക്കന്മാരെ അവരിവിടെ നിർത്താറുമുള്ളൂ. ഇതിനൊക്കെ എതിരെയല്ലേ സത്യം പറഞ്ഞാൽ നമ്മൾ വെസ്റ്റേൺ കൾച്ചർ ഒരുപാട് നമ്മളിപ്പോ ഫോളോ ചെയ്യുന്നുണ്ട്. വെസ്റ്റേൺ കൾച്ചറിലേക്ക് നമ്മൾ മാറുന്നുണ്ട്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറുന്നുണ്ട്. പക്ഷെ വെസ്റ്റേൺ കൾച്ചറിനകത്തുള്ള ഒരു ഒരു രീതിയുണ്ട്. അവരവിടെ ഒരു ഇലക്ഷൻ നടക്കുമ്പോൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളെ അവർ പാനലിലേക്ക് സെലക്ട് ചെയ്യും. ആ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ ജനക്ഷേമപരമായിട്ടുള്ള വിഷയങ്ങളെ ഉന്നയിച്ചുകൊണ്ട്, ജനത്തിന്റെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനസമക്ഷം ഈ ഇലക്ഷനിൽ നിൽക്കുന്ന ആളുകൾ തന്നെ ഡിബേറ്റുകൾ സംഘടിപ്പിക്കും. ആ ഡിബേറ്റുകളിൽ ഉൾപ്പെടുന്ന ആളുകൾ ജനത്തിന് വേണ്ടി സംസാരിക്കുന്ന വിഷയം ജനത്തിന് മുന്നിലായിരിക്കും സംസാരിക്കുന്നത്. ജനത്തിന് അവിടെ നിന്ന് ഈസി ആയിട്ട് ഒരാളെ പുട്ട് ഓൺ ചെയ്തെടുക്കാൻ സാധിക്കും. അതായത് അവിടെ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യുമ്പോൾ അവർക്ക് കുറച്ചും കൂടെ വ്യക്തതയുണ്ടാവും. ഇവിടെ എന്ന് പറയുന്നത് ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ പോലും അതിനകത്ത് ഇടപെടുന്ന ഇത്തരം വിഷയങ്ങളെ തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചറിയണം. ഇത്തരക്കാരെ നമ്മൾ മാറ്റി നിർത്തണം. കാരണം ഇവിടെ രാഷ്ട്രീയം വേറെ മതം വേറെയായി മാറിയാൽ മാത്രമേ നമുക്ക് നാളെ സമാധാനം എന്നൊരു സാധനം നമുക്ക് ഉണ്ടാവത്തുള്ളൂ. ഈ രാഷ്ട്രീയത്തിനകത്ത് മതത്തിന്റെ ഇൻവോൾവ്മെന്റ് ഉണ്ടാവുന്നിടത്തോളം കാലം ഈ നാട് ഇങ്ങനെ തന്നെ തുടരും. ഈ നാട്ടിലെ നമ്മുടെ അവസ്ഥയും ഇങ്ങനെ തന്നെ തുടരും. നമുക്കറിയാമല്ലോ നമ്മുടെ നാട്ടിൽ എന്തുമാത്രം പ്രശ്നങ്ങളുണ്ട്, നമ്മൾ അനുഭവിക്കുന്ന എന്തുമാത്രം ദുരിതങ്ങളുണ്ട്. എന്തേ ഇവരൊന്നും ഇത് ചർച്ച ചെയ്യുന്നില്ല? എന്തേ ഇവർക്കൊന്നും ഇതൊരു വിഷയമല്ലേ? ഇന്നും ഈ ഇലക്ഷൻ നടക്കുന്ന നിലമ്പൂർ ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്തും അവിടെ മലപ്പുറം കളക്ടറേറ്റിൽ ചെന്നാൽ നമുക്ക് കാണാൻ പറ്റും, അവിടെയുള്ള സാധാരണക്കാരായ ആദിവാസികൾ അവരുടെ ഭൂസ്വത്തിനും അവർക്ക് ജീവിക്കാൻ ഒരു കിടപ്പാടത്തിന് വേണ്ടി അവരിപ്പോഴും അവിടെ സമരം ചെയ്യുന്നുണ്ട്.
ഇത്തരത്തിൽ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ നിലമ്പൂരിന്റെ പല ഭാഗങ്ങളിലുമുണ്ട്. എന്തേ അവരിലേക്കൊന്നും കണ്ണു പോകുന്നില്ലേ? അവരെ കൊണ്ടുവന്ന് ജനസമക്ഷം നിർത്തി ഡിബേറ്റ് നടത്തണം. അവര് പൊതുസമക്ഷത്തിൽ വന്ന് അവരുടെ വിഷയങ്ങൾ ഈ പറയുന്ന നേതാക്കന്മാരുടെ മുന്നിലിരുന്ന് അവതരിപ്പിക്കണം. അതിനുള്ള ഉത്തരങ്ങൾ ഈ പറയുന്ന നേതാക്കന്മാർ ഈ എന്താ പറയുക, ഈ വോട്ട് നേടാൻ പോകുന്ന അല്ലെങ്കിൽ ജനവിധി നേടാൻ പോകുന്ന ഈ പറയുന്ന നേതാക്കന്മാർ അവരുടെ മുന്നിൽ ഉത്തരം കൊടുക്കണം. ഞങ്ങൾ നിങ്ങൾക്ക് ഇതാണ് ഇനി ചെയ്യാൻ പോകുന്നതെന്ന്. എന്നാൽ മാത്രമേ ഇവിടെ ഒരു തിരുത്തുണ്ടാവത്തുള്ളൂ. അല്ലെങ്കിൽ ഇതിങ്ങനെ ഒരു റൊട്ടീനിങ് ആയിട്ട് അവർക്ക് എവരെ കുറ്റം പറയാൻ പറ്റില്ല, എവർക്ക് അവരെയും കുറ്റം പറയാൻ പറ്റില്ല. പത്ത് പതിനഞ്ച് കൊല്ലം ഒരു ടീം കട്ട് മുടിച്ച് രാഷ്ട്രീയം ഭരിച്ച് നശിപ്പിച്ചിട്ട് പോയൊരു നാട് മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കുമ്പോൾ അവരും അത് തന്നെ തുടരുമ്പോൾ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരാൻ പറ്റാതെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബാലൻസിംഗിൽ ഈ പ്രതിഷേധങ്ങൾ ഒതുക്കി തീർക്കുമ്പോൾ ഇവിടെ ചതിക്കപ്പെടുന്നത് സാധാരണയിൽ സാധാരണക്കാരായ ജനങ്ങൾ മാത്രമാണ്. രാഷ്ട്രീയം നാടിന് ആവശ്യമാണ്, പക്ഷെ രാഷ്ട്രീയ കച്ചവടം നാടിന് ആവശ്യമുള്ള കാര്യമല്ല. മതം വിശ്വാസികൾക്ക് ആവശ്യമുള്ള സാധനമാണ്, പക്ഷെ മതത്തിനെ കൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് ഇടുന്നത് വിശ്വാസികൾക്ക് ആവശ്യമുള്ള കാര്യമല്ല. അത് ആ ആചാരങ്ങളുടെയും വിശ്വാസങ്ങളുടെയും പുറത്തു നിൽക്കേണ്ടവരുടെ മാത്രമാണ്. അത് രാഷ്ട്രീയത്തിലേക്ക് കലരുമ്പോൾ അത് ആപത്താണ്. അത് വലിയ വലിയ വിഷയങ്ങളായി നമ്മുടെ നാട്ടിൽ വളർന്നുയരും. അപ്പം ഇതെല്ലാം തിരിച്ചറിയുക. നമ്മൾ ഒരാൾ വോട്ട് ചെയ്യുമ്പോൾ നമ്മൾ വോട്ട് മാത്രം ചെയ്താൽ പോരെ. ഒരു പൗരന്റെ മൗലികമായിട്ടുള്ള അവകാശമാണ് അവന്റെ അഞ്ചു വർഷം കൂടുമ്പോൾ അവൻ പോയി ചെയ്യുന്ന അവന്റെ വോട്ട്. പക്ഷെ ആ വോട്ട് ചെയ്യുന്ന നമുക്ക് ചോദിക്കുവാനുള്ള അവകാശം നമ്മളെ ഭരണഘടനയിൽ പറയുന്നുണ്ട്. നമുക്ക് അറിയുവാനുള്ള അവകാശവും നമ്മളെ ഭരണഘടനയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും, നിങ്ങൾക്ക് ഓരോരുത്തർക്കും റൈറ്റ്സ് ഉണ്ട്, നിങ്ങൾ ചോദിക്കുക. മൗനമാണ് ഇവിടെ നമ്മളെ അടിമയാക്കുന്നത്. മൗനം വെടിഞ്ഞ് ശക്തമായ നിലപാടുകളുമായി നിങ്ങൾ മുന്നോട്ട് വരിക. ആരും അടിമയായി ഉറങ്ങിക്കിടക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ കൈകൾ ആരും ബന്ധിപ്പിച്ചിട്ടില്ല. ചിലപ്പോൾ നമ്മുടെ കൈകൾ ബന്ധിപ്പിക്കാൻ ഇവിടുത്തെ പല എന്താ പറയുക പല പല രീതികൾക്ക് സാധിച്ചേക്കാം. പക്ഷെ അവിടെ നമ്മൾ ധീരമായി ശക്തമായ ഒരു എന്താ പറയുക നാടിന്റെ ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മുടെ അഭിപ്രായമാണ് നമ്മൾ രേഖപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ നിയമം നമ്മുടെ ഒപ്പം ഉണ്ടാവും. കാരണം അത്രത്തോളം അമൂല്യമാണ് ഇന്ത്യയുടെ നിയമവ്യവസ്ഥ. ആയിരം കുറ്റവാളികളെ വെറുതെ വിട്ടാലും ഒരു നിരപരാധിയെ പോലും ശിക്ഷിക്കരുതെന്ന് പറയുന്ന ഒരു പവിത്രമായ കോട്ടുണ്ട് നമ്മുടെ നിയമ നിയമവ്യവസ്ഥയ്ക്കകത്ത്. അതുകൊണ്ട് നമ്മൾ പ്രതികരിക്കുന്ന വിഷയം നമ്മുടെ ജനാധിപത്യത്തിനുള്ളിൽ നിന്നുകൊണ്ടാണെങ്കിൽ, നമ്മുടെ ഭരണഘടനയുടെ ഉള്ളിൽ നിന്നുകൊണ്ടാണെങ്കിൽ, നിങ്ങൾ ഒരു തമ്പ്രാനെയും ഒരു തമ്പുരാനെയും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അതിനുള്ള അവകാശം ഈ മണ്ണിൽ തന്നിട്ടുണ്ട്. അതിനുവേണ്ടി വർഷങ്ങൾക്ക് മുന്നേ പോരാടി ഒരുപാട് വ്യക്തികൾ നിങ്ങളുടെ മുന്നിലുണ്ട്. അപ്പൊ മറ്റു വിഷയങ്ങളും സമകാലികമായിട്ടുള്ള വിഷയങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള എന്റെ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.